കവിതയ്ക്കുള്ള വിഷയങ്ങൾ പലപ്പോഴും നമ്മൾ സ്വയം അറിയാതെ നമ്മിലേക്ക് വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലൂടെയാണ് ഇപ്പോഴ് ഈ കവിതയ്ക്കും കാരണമായത്. ഞങ്ങൾ വൃദ്ധരായി ആകുന്നതിന് തൊട്ട് മുന്നേ എന്നുള്ള കവിത. ഞങ്ങൾ ഞാനും ഹസ്ബൻഡും കണ്ണൂർ താമസിക്കുമ്പോൾ കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടം കാണാൻ പോയായിരുന്നു. അപ്പോൾ കണ്ണൂരിന്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ, അവിടുത്തെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് എല്ലായിടത്തും വലിയ കുന്നും പ്രദേശങ്ങളാണ്, മലകളും താഴ്വാരങ്ങളും ഒക്കെ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ കുട്ടികളെപ്പോലെ ഉത്സാഹത്തോടെ കാണാൻ പോവുകയും ഓടി കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ ഒരു നിഗമനത്തിലാണ് ശരിക്കും പറഞ്ഞാൽ പൈതൽ മലയൊക്കെ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. പോ പോകുന്നതിന് തൊട്ട് മുമ്പാണ് കാഞ്ഞിരക്കൊല്ലി കാണാൻ പോയത്. അപ്പം ഒരു വലിയ മലയുടെ താഴ്വാരത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ഞാൻ കാണുന്നുണ്ട് ഒത്തിരി വടികളൊക്കെ കിടക്കുന്നു. അപ്പം ഞാൻ പറയും, ഇറങ്ങാൻ വടി ആർക്ക് വേണമാവോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കയറ്റത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഞങ്ങളിറങ്ങി താഴെ ചെന്നു. അപ്പോൾ കുത്തനെയുള്ള വെള്ളച്ചാട്ടം കണ്ടു. വളരെ മനോഹരമാണ്. കർണാടക ബോർഡറിലുള്ള വനപ്രദേശങ്ങളാണ് അവിടെ അത്രയും. കേരള കർണാ കർണാടക ബോർഡറാണ്. അപ്പോൾ നല്ല കുത്തൊഴുക്കിൽ പായുന്ന വെള്ളച്ചാട്ടം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ചിലവഴിച്ചു. തിരിച്ച് കയറാൻ തുടങ്ങി. തിരിച്ച് കയറി ഒന്ന് രണ്ട് സ്റ്റെപ്പ് മുകളിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ആയാസപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഈ വലിയൊരു മല ഞാൻ എങ്ങനെ കയറുമെന്ന് ചിന്തിക്കുന്നത്. ഒറ്റയടി പാതയാണ്, കയറാൻ പറ്റുന്നില്ല. ഭീകരമായ ഒരു ഭയം എന്നെ കാർന്നു തിന്നാൻ തുടങ്ങി. അതായത് എങ്ങനെ ഞാൻ മുകളിലെത്തും, ഹസ്ബൻഡിന് എന്നെ എടുത്തു പൊക്കാൻ പറ്റില്ല, പിന്നെ പുള്ളിയും പ്രായമുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ പ്രായം നമ്മളെ കീഴടക്കിയെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അങ്ങനെ ഭാഗ്യവശാൽ അപ്പോൾ തന്നെ എനിക്ക് ഭാഗ്യമോ നിർഭാഗ്യമോ ഞാൻ തലകറങ്ങി വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്നെ സഹായിക്കാൻ പെട്ടെന്ന് കുറച്ച് പേര് വന്നു. അതിലൊരു നേഴ്സുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ജ്യൂസ് ആരുടേന്നോ വാങ്ങിത്തന്നു. അങ്ങനെ ഞാനത് കുടിച്ചു. അങ്ങനെ പിന്നെ ഓക്കെ ആയപ്പോഴേ എല്ലാവരും കൂടെ ചേർന്ന് താങ്ങി എന്നെ മുകളിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ പ്രായത്തിനെ പറ്റി ചിന്തിച്ചു പോയത് ഒരു നിമിഷമാണത്. അതിനെ ചുവട് വെച്ചാണ് ഈ കവിത ഞാൻ എഴുതിയത്.
ഞങ്ങൾ വൃദ്ധരാകുന്നതിന് തൊട്ടു മുമ്പ്.
യൗവ്വനം നൽകിയ ഉടുപ്പുകളണിഞ്ഞ് മലയുടെ അടിവാരത്തിലേക്ക് ഞങ്ങളിറങ്ങിച്ചെന്നു. കുതിച്ചു പായുന്ന ജലപാതം നനഞ്ഞും തണുത്തും ഞങ്ങൾ നൃത്തം ചെയ്തു. വിശപ്പാണ് മുകളിലേക്ക് കയറുവാൻ ഉൾവിളിയുണ്ടാക്കിയത്. ഒന്നാമത്തെ കയറ്റത്തിൽ ശ്വാസത്തെ നിയന്ത്രിക്കാൻ പറ്റാതെയായി. മലഞ്ചെരുവിൽ ആരോ ഉപേക്ഷിച്ച ഒരു ഊന്നുവടി കിടക്കുന്നു. ഞാൻ അതിലേക്ക് എന്റെ കൈകൾ തിരുകി കയറ്റി. വേഗം വരൂ, അവൻ വിളിച്ചു. എന്റെ കാലുകൾ അനങ്ങുന്നില്ല. കാഴ്ചകൾ ചിതറുന്നു. അവൻ എന്നെ വാരിയെടുക്കാൻ കൊതിച്ചു. ഒക്കത്തിരുത്തി വണ്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ അവൻ വെമ്പൽ കൂട്ടി. പക്ഷെ അപ്പോഴേക്കും യൗവനത്തിന്റെ ഊർജം അവനെ കൈവിട്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പൂർണ്ണ വൃദ്ധരായി മാറിക്കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ആ മലനിരകളിൽ നിന്ന് മടങ്ങാനാകാത്തതുപോലെ ഒരു നിമിഷം ഓർമ്മകളിൽ ഞങ്ങളെ പരസ്പരം ബന്ധിച്ചു. ഞങ്ങളിൽ പ്രണയം അവസാനിക്കാതെ പെയ്തിറങ്ങുന്നുണ്ട്. നിലാവും മഞ്ഞും നേർത്ത നൂലുകളായി ഹൃദയത്തിൽ പൊഴിയുന്നുണ്ട്. അവന്റെ കണ്ണുകൾ വിവാഹനാളുകളിലേതുപോലെ കുട്ടിത്തം നിറഞ്ഞു തന്നെ. അവന്റെ പൂരിതമായ ഹൃദയം എനിക്ക് അനുഭവപ്പെടുന്നു. കാലുകൾ ഞങ്ങളെ വഞ്ചിച്ചു. അസ്ഥികളുടെ ഇടയിലെ വഴുത്ത കോശങ്ങളും വെള്ളമുടിയുടെ വെളിച്ചം ഞങ്ങളെ കബളിപ്പിച്ചു. ഞങ്ങളുടെ ഉത്സാഹം നിറഞ്ഞ മനസ്സുകൾ മൂകമാകുന്നു. ഞങ്ങൾ ശിലകളായി മാറരുതേ എന്ന് കൊതിക്കുന്നു. പ്രായത്തെ തൊടുമ്പോൾ നിങ്ങൾ ഞങ്ങളെ ഓർമ്മിക്കൂ. പ്രണയിച്ച് കൊതി തീരും മുമ്പേ വൃദ്ധരായ രണ്ടുപേരുടെ നീട്ടിയ കൈകളിൽ പിടിക്കൂ.